ഈ മനോഹരമായ വീഡിയോ ഒരിക്കലും മിസ്സാക്കരുത് കേട്ടോ. ആ ഒരു കുട്ടി ടീച്ചറിന്റെ അടുത്ത് വന്നിട്ട് എന്റെ പല്ല് വേദനയാവുന്നു എന്ന് പറയണം. അപ്പോൾ ആ ഒരു ടീച്ചർ ഒരു ടീച്ചറിന്റെ കരുതലും ഒരു അമ്മയുടെ സ്നേഹവും ആ ഒരു മുത്തിന് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ആ ഒരു പല്ല് പറിക്കാൻ ടീച്ചർ സഹായിക്കുകയാണ് കേട്ടോ. ടീച്ചർ ഒരു അമ്മയുടെ വാത്സല്യം, കരുതലും പരിഗണനയും എല്ലാം കൊടുത്തിട്ട് ആ ഒരു കുട്ടീന്റെ സന്തോഷം കണ്ടങ്ങൾ. എന്നിട്ട് ആ ഒരു പല്ല് പറിച്ചു കൊടുക്കണ ഒരു രംഗാണ് കേട്ടോ. ഇനി ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും കമന്റൊക്കെയാണ് എനിക്കുള്ള സപ്പോർട്ട്. അങ്ങനെ ആ ഒരു ടീച്ചർ ആ ഒരു പല്ല് എടുത്ത് കൊടുത്തിട്ടോ. ഈ ടീച്ചറുടെ പേര് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഇതേപോലത്തെ ടീച്ചേഴ്സാണ് ഇന്നത്തെ ഈ ഒരു കാലത്ത് ആവശ്യമല്ലേ. കുട്ടികളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട്, അല്ലെങ്കിലും ടീച്ചർ എന്ന് പറഞ്ഞാൽ ടീച്ചർ അമ്മയാണ്. കാരണം ഒരുപാട് മക്കളുള്ള അമ്മയാണ് ടീച്ചറമ്മ. അതിലാർക്കെങ്കിലും സംശയമുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ. ഈ ടീച്ചറൊക്കെ പഠിപ്പിക്കുന്ന ആ ഒരു മക്കള് എത്ര ഭാഗ്യവാന്മാരാണല്ലേ. ഈ ടീച്ചർ ആ സ്കൂളിനും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.